ഹായ് ഹലോ, ടോപ്പ് സിംഗറിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഗോൾഡൻ ടിക്കറ്റിലൂടെ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്ന ഒരു കുരുന്ന് ഗായികയുടെ അതിമനോഹര പെർഫോമൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമ്മുടെ കുരുന്ന് ഗായിക ആദ്യമായിട്ട് വേദിയിൽ വന്ന ഉടനെ തന്നെ അതിമനോഹര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഗംഭീരം ഗാംഭീര്യമുള്ള ശബ്ദം, അടിപൊളി പെർഫോമൻസ് ഒക്കെയാണെന്ന് എല്ലാവരും കമന്റ് പറഞ്ഞ ഒരു പാട്ടാണ് നിങ്ങൾക്കിന്ന് കേൾക്കാൻ പോകുന്നത്. അപ്പോൾ പാട്ട് ഏതാണെന്ന് വെച്ചാൽ ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമുട്ടിന്റെ ചുംബന കുങ്കുമം കണ്ടു ഞാൻ, ചുംബന കുങ്കുമം, ആ സോങ്ങാണ് മോള് പാടുന്നത്. അത്രയും സൂപ്പറായിട്ട് തന്നെ പെർഫോം ചെയ്തു പാടി എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ഗോൾഡൻ ടിക്കറ്റിലൂടെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിലേക്ക് വന്ന ഒരു കുഞ്ഞു മുത്താണ് എന്ന് എല്ലാവരും പറഞ്ഞു. അച്ഛനും അമ്മയൊക്കെ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. ഇങ്ങനെയൊരു സ്റ്റേജ് എൻ്റെ മോൾക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു എന്ന് അച്ഛനും അമ്മയും പറഞ്ഞു. അപ്പോൾ അത്രയധികം മനോഹരമായൊരു പാട്ടായിരിക്കും ഇന്ന് മോൾ പാടുന്നത്. അപ്പോൾ എല്ലാവരും ആ കുരുന്ന് കുട്ടി ഗായികയുടെ പാട്ട് കേൾക്കാൻ റെഡിയല്ലേ? അപ്പോൾ കൃത്യം 7 മണിക്ക് എല്ലാവരും മറക്കാതെ കാണുക ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6. അപ്പോൾ ബൈ ബൈ.